പറപ്പൂര് പോവാണ് കേട്ടാ. ഉണ്ണിക്കുട്ടൻ വിളിച്ചിട്ടുണ്ട്. അപ്പൊ പറപ്പൂർക്ക് പോവാണ് ഞങ്ങള് എല്ലാവരും. രാത്രി ഞങ്ങൾ ചാച്ചൂന് മിഠായി വാങ്ങിക്കണം. അതിന് വേണ്ടി അമൃതേട്ടന്റെ കടയിൽ നിർത്തിയെടുക്ക, ഡയറി മിൽക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അമല് മിഠായിയുടെ എല്ലാതും ടെസ്റ്റ് ചെയ്ത് നോക്കിട്ടാ വാങ്ങിക്കണമെന്ന് തോന്നുന്നുണ്ട്. അതിന്റെ എക്സ്പയറി ഡേറ്റും എല്ലാതും നോക്കണ്ട് മൂപ്പരാള്. വിലയും ഒക്കെ സെറ്റായിട്ട് നോക്കിട്ടാ വാങ്ങിച്ചിട്ടുള്ളത്. എന്ത്?
110.
ഏതാ?
98.
ഏതാ 110? ഇതോ? വേണ്ട, ഇത് മതി.
ഇതുപോരെ?
ഡയറി മിൽക്ക് ഇത് മതി. ഇതാവുമ്പോ എല്ലാവർക്കും എടുക്കാലോ പിള്ളേർ.
അവ എടുത്തു.
അങ്ങനെ ദേ ഇത് വാങ്ങിച്ചുവിട്ട ചാച്ചുട്ടനി. മിഠായിക്കൊക്കെ വില കുറച്ച് ഗൈസ്. ഡയറി മിൽക്കിനൊക്കെ 110 ഉണ്ടായിരുന്ന ഡയറി മിൽക്കിന് ഇപ്പൊ 98 രൂപയ്ക്ക് ആയിട്ടോ.
150 രൂപ ഉണ്ടായിരുന്ന ഡയറി മിൽക്ക് പബ്ലിക് ഇപ്പൊ 110 രൂപ.
എന്താ കൂടിയോ?
കുറഞ്ഞു.
പബ്ലിക്ക് എത്ര രൂപയായിരുന്നു?
150.
180.
80, 50.
150 രൂപ ഉണ്ടായിരുന്ന ഡയറി മിൽക്ക് ബബ്ലിക്ക് വില കുറഞ്ഞു കേട്ടോ ഗൈസ്. ഷുഗർ ഉള്ള ആൾക്കാർക്ക് കഴിക്കാനായിട്ട് ഞങ്ങള് ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. നമ്മുടെ എന്താ എള്ളുണ്ട മിഠായി വാങ്ങിച്ചിട്ടുണ്ട്. ഡയറി മിൽക്ക് കഴിക്കുമ്പോ ബാക്കിയുള്ളവർക്ക് കൊതിയാവുമ്പോ കഴിക്കാൻ വേണ്ടിട്ട്.
ഒരു മിനിറ്റ്.
അങ്ങനെ ഞങ്ങള് പാടത്തിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നല്ല കാറ്റൊക്കെ കൊണ്ടിട്ട് പോവാണ് കേട്ടാ. ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ചാച്ചുട്ടനായിട്ട് ദേ കളി തുടങ്ങിട്ടാ ഗൈസ്. ചാച്ചു, ഇത് വേണ, ഇത് വേണ, ഇത് വേണ.
ചാച്ചിന് വേണ്ടി.
ഡാർക്കാ, ഡാർക്കാ, ഡാർക്കാ.
ഇത്.
അമ്മായി ചുമ്മണ്ണ, അമ്മായി ചുമ്മണ്ണ.
അമ്മായിക്ക് മുട്ട.
ഉമ്മടാ, ഉമ്മടാ, ഉമ്മടാ. ഒരു മീനിടാ.
ഇടി.
അമ്മൂനെ കാണാലോ ഗൈസ്. അപ്പൊ അമ്മൂനെ അന്വേഷിച്ച് പോവാണ്. ദേ ചാച്ചട്ടിയിൽ പാവം മീൻ നന്നാക്കട്ടാ. എന്തുട്ട് മീനിത്?
ചെറിയ മാന്തള.
അറക്കി മാന്തളാണ് കേട്ടാ. ആ കൈ എടുത്തമ്മേ. മാന്തളും ഉണ്ട്. അപ്പൊ എന്തിനാ രണ്ടും നന്നാക്കണ? ഒന്ന് പോരെ? അമ്മൂസിന് മിഠായി കൊടുക്കട്ടെ ഗൈസ്. മീൻ നന്നാക്കണ കാരണേ പാവം കുട്ടി മീൻ നന്നാക്കിക്കൊണ്ടിരിക്കാണ്. ചാച്ചുട്ടൻ എന്തുട്ടോ കഴിക്കണേ?
ഇതാണ് മുട്ട.
ചാച്ചുട്ട മുട്ട കഴിക്കാൻ ഗൈസ്. അമലൊക്കെ പൊട്ടിച്ച് കഴിക്കാം.
എനിക്ക് മിളക് തന്നൂല്ലേ?
ആ മുളക് മാറ്റിക്കും. മുളകല്ല, വേപ്പിലയുടെ പൊന്നാ.
അല്ലേ, ഇത് വേപ്പില.
കൈ കൊണ്ട് കഴിച്ചോ ചാച്ചുവാ? അറക്കക്കൂട്ടാന്റെ റെസിപ്പി ഇടാന്ന് വെച്ച് കഴിഞ്ഞാ ഞാൻ വരുമ്പേക്കും തേങ്ങയൊക്കെ അരച്ചു. മിക്സിയിൽ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. അരമുറി തേങ്ങ, അതിലേക്ക് 2 ടീസ്പൂൺ മുളകും പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, കുറച്ച് പെരുംജീരകം പൊടി ഒക്കെ ആയിട്ട് അരച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മുടെ അറക്കയിലേക്ക് ഇതേ അരിച്ചൊഴിക്കണ്ട ഗൈസ്.
അതിന് ശേഷം നമ്മൾ ഇഞ്ചിയും ഈ 4 അല്ലി ചോന്നുള്ളി നമ്മൾ ചതച്ച് അതിലേക്ക് ഇടും കേട്ടോ. നമ്മളിത് ഇങ്ങനെ കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ ആ തേങ്ങ അരച്ച കൂട്ടമൊക്കെ അരിച്ചൊഴിച്ച് ഇത് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളിത് ഈ ഐറ്റംസ് ഒക്കെ ഇടണം കേട്ടോ. ഇഞ്ചിയും ചോന്നുള്ളിയും ചതച്ചിടണം. പിന്നെ ഈ ഒരു തക്കാളി അരിഞ്ഞിടുക, ഈ 2 പച്ചമുളക് കീറിയിടുക കേട്ടോ. തക്കാളിയൊക്കെ ഇതേ അരിഞ്ഞിടുകയാണ് കേട്ടോ. പച്ചമുളക് നമ്മൾ നെടുകെ കീറിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഇടുക. ഒരു 2-3 എണ്ണം ഇടാം കേട്ടോ. പിന്നെ ചോന്നുള്ളി ഇഞ്ചിയും ചതച്ചിടുക. പിന്നെ ലാസ്റ്റ് ഇടേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ് കൊടംപുളി. കൊടംപുളി നമ്മൾ ഒരു 2 അല്ലി കൊടംപുളി നമ്മൾ അതിലേക്ക് ഇടണം കേട്ടോ. കൊടംപുളി എല്ലാവർക്കും അറിയുണ്ടാവും. ഇതാണ് കേട്ടോ കൊടംപുളി. ആ, ഇത് ഇടണില്ല ഇടണില്ല, ഞാൻ കാണിച്ചു കൊടുക്കുക. അമ്മ ഇത് ഞാൻ ഇടുന്നു വിചാരിച്ചിട്ടാ ഗൈസ്. ഇത് നമ്മൾ ഇങ്ങനെ തിളപ്പിച്ചിട്ട് ഒരു കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അതിന്റെ ആ ഒരു കട്ട് കളഞ്ഞ ശേഷം നമ്മൾ ഇതിലേക്ക് ഇടുക കേട്ടോ. പുളി ഇത് ഇങ്ങനെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടംപുളി ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അത് മീൻ കൂട്ടാനിലേക്ക് അങ്ങോട്ട് ഇടുക കേട്ടോ. ഇതേ മീൻ കൂട്ടാനൊന്നും തളങ്ങോട്ട് വന്നിട്ടില്ല, ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ട് ഗൈസ്, ചീര അരിയൽ. ഈ ചീര അരിയാനുള്ള ദൗത്യം അമ്മ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഈ ചീര അരിയാൻ പോവാണ് കേട്ടാ.
ഗൈസ്, അമ്മ പാവം ചീര അരിയാണ്. അയ്യോ പാവം.
നല്ല ചീരയാട്ടാ ഗൈസ്, നല്ല ഫ്രഷ് നാടൻ ചീര. അച്ഛൻ വാങ്ങിച്ചതാവും. അച്ഛനല്ലേ ചീര വാങ്ങിച്ചാ? അച്ഛൻ വാങ്ങിച്ചതാട്ടാ ചീര. നല്ല സൂപ്പർ ചീരയാട്ടാ.
കളറാണ് മനസ്സിലാവും.
കളർ നല്ല ഇന്ന് അത് പൊട്ടിച്ചങ്ങട് അപ്പൊ തന്നെ പൊട്ടിച്ചു കൊടുന്ന പോലെ അത്രയും ഫ്രഷ് ആണ് കേട്ടോ. ചീര അരിഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീൻകറിയൊക്കെ ദേ തിളച്ച് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ചോറൊക്കെ അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് കാച്ചി അതിലേക്ക് ഒഴിക്കണം. അരമുറി തേങ്ങാപ്പാൽ നമ്മള് ഒന്നാം പാലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അതായിരിക്കും ഒഴിച്ചു. ആ തേങ്ങയുടെ തരികളാണ് കൂടി കറി സെറ്റായി. മാന്തള് വറക്കാനാട്ടാ. അപ്പൊ പൊടികളൊക്കെ ഇട്ടിട്ട് ചോന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ടാണ് അമ്മ വറക്കുക. ചാച്ചു റിമോട്ട് എവിടെ? എവിടെ കാണിച്ചെന്നേ? അമ്മായിച്ച് റിമോട്ടിൽ തന്നെ, റിമോട്ടിൽ തന്നെ, റിമോട്ട് പോയി ഇത്തതായോ? മാമന് റിമോട്ട് വെക്ക്. ദേ റിമോട്ട് ഇരിക്കുന്ന അടുത്ത് മാമന് കൊക്കെ, മാമന് കൊത്തേ, റിമോട്ട് ഇത്ത് മാമന് കൊത്തേ. അതന്നെ മാമനുണ്ടത്തെ റിമോട്ട്. ആരാധി മോള് പഠിച്ചോ പഠിച്ചോ പോയിട്ട് മോളി പോയിരുന്ന് പഠിച്ചോ ഒക്കെ വായിച്ചോ. നാളെ DCLന്റെ സ്കോളർഷിപ്പിന്റെ എക്സാം ആണ്. അപ്പോൾ അവൾക്ക് മാത്രം പണിയുണ്ട് ഗൈസ്. പാവം അമലൂട്ടൻ്റെ ഒക്കെ എക്സാം കഴിഞ്ഞു. പക്ഷെ ആരാധ്യ മോൾക്ക് നാളെ സ്കോളർഷിപ്പ് ഉള്ള കാരണം നാളെ ക്ലാസ്സും ഉണ്ട്. മോളിലിരുന്ന് പോയി പഠിച്ചോ, ലൈറ്റ് ഇട്ടോട്ടാ.
ഒരു റൗണ്ട് ചുറ്റി വരുമ്പോഴേക്ക് ഇതേ മീൻ കൂട്ടാനിലേക്ക് നമ്മുടെ ഉള്ളി അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഗൈസ്, അത് കാച്ചിട്ടാണ് കേട്ടാ. ആ ഉള്ളി കാച്ചുമ്പോ കുറച്ച് മുളകും പൊടി അമ്മ അതിലിട്ടിട്ട് അതിലേക്ക് ഒഴിക്കൂട്ടാ. അത് ഓഫ് ചെയ്തമ്മ. കൂട്ടാൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ടെസ്റ്റർക്ക് ഏൽപ്പിച്ച് തരികയാണ് ഗൈസ്. ഇത് നോക്കണ്ട ആവശ്യമില്ല ഗൈസ്, സൂപ്പറാ. ചേച്ചിനെ പഠിക്കാൻ സമ്മതിക്കണില്ലേ? ചേച്ചിനെ പഠിക്കാൻ സമ്മതിക്കോ? നാളെ സോഷ്യൽ എക്സാം. നാളെ അല്ല, തിങ്കളാഴ്ച. പഠിക്കാനുള്ള ബുക്സ് കൊടുക്കുന്നുണ്ടാ? പഠിച്ചു കഴിഞ്ഞിട്ടാ? അനിൽ തടി കൂടിയ,
അതങ്ങനെ ഒരാഴ്ച
തടി കൂടിയ പോലെ.
ഒരാഴ്ച.
ഈ ആഴ്ച ഫുഡ് കൂടുതൽ കഴിച്ചെന്ന് തോന്നേ. ചാച്ചു വീട്ടിലില്ലാന്ന് വിചാരിച്ചിട്ട് സൻചേട്ടനോടെ പോയി നോക്കണ ചേച്ചി.
വണ്ടി എടുത്തില്ലേ?
ഞാൻ ഇവിടെ ഇവിടെ ഉണ്ട്, അത്ര എനിക്ക് അറിയണ്ടായിരുന്നില്ല.
അയ്യോ, അതിലെന്റെ മോന്.
എന്താ കൊടുന്നിട്ടുള്ളത്? എന്തോ ഒരു പൊതിയുണ്ട് ഗൈസ്. അമ്മൂസിന് എന്നെ കൊടുത്തിട്ടുണ്ട്. വല്ല കടയിലെ വല്ല വിഴുന്നു അവിടെ ബാക്കിയുള്ളതാവട്ടാ. സത്യട്ടാ എന്റെ ഗസ്. വേറെന്തോ ഉണ്ട്. അമ്മൂസിന്റെ വയറ് കേടാവുള്ള സാധനങ്ങളൊക്കെ കൊണ്ടിട്ടാണ് ഇന്ന് ചേച്ചി വന്നിട്ടിരിക്കുന്നത്. ഇന്ന് വേപ്പിന്റെ ഇലക്ക് പകരം ഇതൊക്കെയാണ് കേട്ടാ. സമൂസ, ഉഴുന്നുവട, പിന്നെന്താ, ആ അതൊക്കെ തന്നെ. വീട്ടിൽ നിന്ന് കഴിച്ചില്ലേ? ഒരാൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇരക്കുണ്ട് കേട്ടാ.
ഇതാ വേണ്ട, ഇതാ വേണ്ട.
ഒന്ന് കമ്മു.
ആ ചെരുപ്പെടുത്തേ.
ഈ വീഡിയോ ഒക്കെ നല്ല റീച്ച് കിട്ടിയതാ.
ആ വീണു വീണു എന്ന് വെറുതെ പറയും മോളെ വീണിട്ട്.
തലമുട്ടും തലമുട്ടും.
ഒരു മൊത്തം അടിച്ചോടുത്ത് ഒരു മൊത്തം വേദന മാറട്ടെ.
പാവം.
ഒരു കറി, അറക്ക മീൻ കറി. ഇതേ മീൻ വറുക്കട്ടാ. മീൻ അത്ര മീൻ വറുത്ത് മതി. ചായ മതി അമ്മ തന്നെ ഇരുന്നിട്ടാവും കുറച്ച്.
പാട്ട് പാടി. ഉണ്ണി വാവാവു.
അമ്മ ഒരു ചീര പേരെടുക്കോ?
വാവാവു. അയ്യടാ, വാവു വന്നു. 17 ദിവസമായി പൊന്നാ.
അമ്മ എന്താ?
ഇതുവരെ അപ്പി പോയിട്ടില്ല.
നീ കുറുമ്പില്ലേ?
അമ്മ കുറച്ച്.
വേണ്ട.
ചോറുണ്ടല്ലോ.
ഞാൻ തരത്തില്ല. അടി ഇവിടെ നിന്നാ മതി.
ചാച്ചിയോ?
കമ്മീഷൻ.
പോണൂല.
അനേ കമ്മീഷൻ എത്രയാ? അനേ ശ്രേയസേട്ടന്റെ കമ്മീഷൻ എത്രയാ?
നമുക്ക് സിനിമ കാണുമ്പല്ലേ?
മുടിയിലെ നോട്ടെ.
ദാ, മറ്റേ നിന്റെ ഈ കളിക്കുന്ന വരില്ല. ദാ വരില്ല. ചേട്ടാ, എനിക്ക്
ഇനി ഞാൻ അവിടെ നിന്ന് കളിക്കുവാ.
എന്ത് ചെയ്യണേ? ബുക്ക് ഉണ്ടാക്കുക.
അമ്മ വല്ല 10 20 ഉണ്ടോ ചില്ലറ?
ആ.
വണ്ടിയുടെ
നിക്കണ്ടേ? അട്ടുമാരെ വീട്ടിക്ക് പോവാ. എന്റെ നാളെ പോവോ? പോവോ? അപ്പൊ ഞങ്ങള് പോവാ.
ആ, ഉറപ്പാ. ആ, എന്നാ തമ്പ ചെയ്തില്ലല്ലേ?
അപ്പൊ ടാറ്റ ടാറ്റ ടാറ്റ.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.